ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ദേശീയ നേതാവ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പികെ ശ്രീമതി ടീച്ചർ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ടീച്ചർ, ഒരുപക്ഷെ ഈ വിഷയം പല ഘട്ടങ്ങളിൽ ടീച്ചർ അടക്കമുള്ളവർ ഈ തെറ്റിദ്ധാരണ തിരുത്താൻ വേണ്ടി ഇടപെടൽ നടത്തുന്നു. കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ കോൺഗ്രസും ബി ജെ പിയും കേന്ദ്രമന്ത്രിമാരും അടക്കം നടത്തുന്ന ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് രേഖാ ശർമ്മ എന്ന് പറയുന്ന B J P M P തന്നെ പറയുകയാണ്, കുടിശ്ശിക വരുത്തിയിട്ടുള്ളത് കേന്ദ്രമാണ്, അവർക്ക് മതിയായ വേതനമല്ല ലഭിക്കുന്നത്. ഇതേ വിഷയം തന്നെയല്ലേ നിങ്ങൾ താങ്കൾ ഉൾപ്പെടെ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്? ആശാ വർക്കർമാരെ അവർക്ക് മെച്ചപ്പെട്ട വേതനം കിട്ടണം, അതിന് ഇടപെടേണ്ടത് കേന്ദ്ര സർക്കാരാണ്, കുടിശ്ശിക കൊടുത്ത് തീർക്കണം. പക്ഷേ ഇവിടെ വലിയ തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കൽ, ഇതെല്ലാം കൊടുക്കേണ്ടത് കേരളമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വല്ലാതെ പണിപ്പെടേണ്ടി വരുന്നുണ്ട് താങ്കൾ ഉൾപ്പെടെയുള്ളവർക്ക് ഈ തെറ്റിദ്ധാരണ പരത്തുന്നവർക്കെതിരെ സമരം നടത്തുമ്പോൾ, അല്ലേ?
നിങ്ങൾ ഡൽഹിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വിഷയം തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം പാർലമെന്റിൽ ചർച്ച ചെയ്ത വിഷയം എന്നുള്ള നിലയിൽ പ്രത്യേകിച്ചും കൈരളിയിലെടുത്തത് വളരെ നന്നായി. രേഖാ ശർമ്മ ഇക്കാര്യത്തിൽ യാഥാർത്ഥ്യം എന്താണ് എന്ന് പാർലമെന്റിൽ വ്യക്തമാക്കി. അതോടുകൂടി കേരളത്തിലെ യു ഡി എഫ് നേതാക്കളുടെയും അതോടൊപ്പം കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർ, കേരള ഇന്ത്യ ഭരിക്കുന്ന കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാരുടെയും കണ്ണ് തുറക്കുമെന്നാണോ കരുതിയത്? അങ്ങനെ കണ്ണ് തുറക്കാൻ അവർ തയ്യാറാവില്ല. കാരണം ഉറങ്ങുന്നവനെ നമുക്ക് വിളിച്ചുണർത്താം, പക്ഷേ ഉറക്കം നടിക്കുന്നവനെ നമുക്ക് എങ്ങനെയാണ് വിളിച്ചു ഉണർത്താൻ സാധിക്കുക? അത് പ്രയാസമാണ്. അവർ ഉറക്കം നടിക്കുകയാണ്. ഇതിനെ സംബന്ധിച്ച് കേരളത്തിലെ യു ഡി എഫ് നേതാക്കന്മാര്, എം പിമാരായാലും അതുപോലെ ബി ജെ പി മന്ത്രിമാരായാലും എം പി ആരായാലും നേതാക്കന്മാരാരായാലും അവർക്കൊക്കെ എന്താണ് യഥാർത്ഥ വസ്തുത എന്നുള്ളത് കൃത്യമായ ബോധ്യമുണ്ട്. പക്ഷേ അവരത് ആ ബോധ്യം ബഹുജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കാൻ അല്ലെങ്കിൽ അനാവരണം ചെയ്യാൻ തയ്യാറല്ല. ആശമാർക്ക് കിട്ടേണ്ടുന്ന, കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ടുന്ന കേന്ദ്രത്തിന്റെ സ്കീമാണ് ആദ്യകാലത്ത് എൻ ആർ എച്ച് എം എന്നും പിന്നീട് എൻ എച്ച് എം എന്നും അറിയപ്പെടുന്ന ദേശീയ തലത്തിലുള്ള ഈ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിലെ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന വളരെ വളരെ ശരിക്കും പറഞ്ഞാൽ എക്സ്പേർട്സ് ആണ്, വളരെ ട്രെയിൻഡ് ആണ് അവർ. ആശമാരെന്ന് പറയുന്നത് കുറെ സ്ത്രീകളെ എടുത്തു വെച്ചതല്ല. രണ്ടായിരത്തി ഏഴിൽ ആശമാരെ നമ്മൾ ഇന്റർവ്യൂ ചെയ്തെടുക്കുമ്പോൾ എടുത്തു കഴിഞ്ഞതിന് ശേഷം അവർക്ക് പ്രത്യേകമായിട്ടുള്ള ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. പുതുതായിട്ട് വരുന്നവർക്കൊക്കെ അങ്ങനെ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടാവും. ആ ട്രെയിൻഡ് വളണ്ടിയേഴ്സ് ആണ്. ആ ട്രെയിൻഡ് വളണ്ടിയേഴ്സിനെ നമ്മുടെ ഇന്ത്യക്കകത്ത് കേരളത്തിലും ഉപയോഗിക്കുമ്പോൾ അവർക്ക് ന്യായമായിട്ടുള്ള ഒരു അധ്വാനത്തിനൊരു കൂലി എന്ന് പറയുന്നത് ചെറുതല്ല, ഒരു നിസ്സാര കാര്യമല്ല. അത് നമ്മൾ കൊടുക്കണം. അതാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ സർക്കാരാണ് ഇതിന് മാതൃക കാണിച്ചത്. മാതൃക എങ്ങനെയാണ് കാണിച്ചത്? ഇന്ത്യയിൽ രണ്ടാ പല സ്റ്റേറ്റുകളിലും പലയിടങ്ങളിലും കുറച്ച് നേരത്തെ തുടങ്ങി എന്നൊക്കെ അവർ പറയുന്നു. പക്ഷേ എനിക്ക് തുടങ്ങാൻ, ഇവിടെ കേരളത്തിൽ തുടങ്ങാൻ നേതൃത്വം കൊടുത്ത എന്നെ സംബന്ധിച്ച് അന്ന് നല്ല ഒരു അനുഭവം എനിക്കുണ്ടായി. ഈ പ്രോജക്റ്റുമായി അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്ന ഈ ആശമാരുടെ ഒരു വാർഡിൽ ഒന്ന് എന്നുള്ള നിലയിൽ പ്രോജക്റ്റുമായി പോയപ്പോ അന്നത്തെ യു പി എ ഗവൺമെന്റ് അത് അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. കേരളത്തിന് അതിന്റെ ആശയുടെ ആവശ്യമൊന്നുമില്ല, എല്ലാവരും സാക്ഷരരാണ്, എല്ലാവരും വിദ്യാസമ്പന്നരാണ് എന്നൊക്കെ പറഞ്ഞാണ് അന്ന് ഇത് എന്തിനാന്ന് ആരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യം എന്താ ഉള്ളത്, എല്ലാവർക്കും അറിയാലോ, എല്ലാവർക്കും വിദ്യാഭ്യാസം ഉണ്ടല്ലോ. പക്ഷെ ഞങ്ങൾ ആ പറഞ്ഞു അല്ല, അങ്ങനെയല്ല. അന്ന് രണ്ടായിരത്തി ആറ് ഏഴിൽ വീടിലടക്കം പ്രസവം നടക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. മഹിളാ സ്വസ്ഥ സംഘം എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ഭാഗമായിട്ട് കേന്ദ്ര ആരോഗ്യ വകുപ്പ് തന്നെ ഇരുന്നൂറ് രൂപ മാസം തോറും കുറെ സ്ത്രീകൾക്ക് കൊടുത്തുകൊണ്ടിരുന്നു. അതെല്ലാം മാറിയിട്ടാണ് പിന്നീട് ആശ വന്നത്. അന്ന് കേവലം ഇൻസെന്റീവ് മാത്രമായിരുന്നു, ഇൻസെന്റീവിന് പുറത്ത് വേറെ ഒരു തുകയുണ്ടായിരുന്നില്ല. പിന്നീടാണ് കേരള ഗവൺമെന്റ്, അന്ന് വി എസ് ഗവൺമെന്റ് ആദ്യം ഓണം അഡ്വാൻസും പിന്നീട് അഞ്ഞൂറ് രൂപയും അന്നത്തെ ധനകാര്യമന്ത്രി ബജറ്റിൽ വെച്ച് കൊടുക്കാൻ തീരുമാനിക്കുകയും പിന്നീടുള്ള കാലത്ത് അത് ആയിരമാക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തത്. ഏതായാലും അത് പിന്നീട് പിണറായി സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ വന്നതിന് ശേഷം ആരോഗ്യവകുപ്പ് മന്ത്രി ശൈലജ ടീച്ചറുള്ള സന്ദർഭത്തിലാണ് അത് പിന്നീട് ക്രമേണ ക്രമേണ വർദ്ധിപ്പിച്ച് അത് വീണ ജോർജ് മന്ത്രിയായിരിക്കുന്ന ഈ ഘട്ടം എത്തിയപ്പോഴത്തേക്കും ഏഴായിരം എന്നത് കേരളത്തിലെ ബജറ്റിന്റെ ഭാഗമായിട്ടുള്ള ഓണറേറിയമാണ്. അത് ഇന്ത്യയിൽ മറ്റൊരു സ്റ്റേറ്റിലും ഇത്രത്തോളം കിട്ടുന്നില്ല. കുറച്ചൊക്കെ ഇപ്പം മറ്റുള്ളവർ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ തള്ളിപ്പറയേണ്ട കാര്യം നമുക്കില്ല, അവർ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ ആശമാരെ പരിഗണിക്കുകയും അംഗീകരിക്കുകയും അവരെ ചേർത്ത് നിർത്തുകയും ചെയ്തിട്ടുള്ളത് കേരളത്തിലെ ഗവൺമെന്റാണ്. അതിൽ മാത്രമല്ല, അവരുടെ ട്രെയിനിങ്, അവർക്കുള്ള മറ്റ് ആനുകൂല്യങ്ങൾ, ഇതെല്ലാം എല്ലാം വളരെ സംതൃപ്തമാണ്. ഇത് മതിയായി, ഇത് കൊടുത്തത് വളരെ അധികമാണ് എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷെ ഇന്നത്തെ ഈ ഒരു പരിതസ്ഥിതിയിൽ പ്രത്യേകിച്ച് കേരളം നേരിടുന്ന അതീവ ഗൗരവതരമായ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിട്ട് പോലും ആശ, അംഗൻവാടി പോലുള്ള ജീവനക്കാരുടെ, നമ്മുടെ സഹോദരിമാരുടെ പ്രശ്നങ്ങൾ, അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കി അത് പരിഹരിക്കുന്നതിന് വേണ്ടി ശ്രമിച്ച ഒരു ഗവൺമെന്റാണ് കേരളത്തിലെ സർക്കാർ. ഇനി ഇവർക്ക് കൊടുക്കേണ്ടുന്ന ഇൻസെന്റീവ്, അതുപോലെ ഓണറേറിയം എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് കൊടുക്കാത്തത്? ആ ചോദ്യത്തിന്റെ ഉത്തരമാണല്ലോ ഇന്ന് രേഖാ ശർമ്മ കൃത്യമായിട്ട് പാർലമെന്റിൽ വ്യക്തമാക്കിയത്. അത് അതിന് മറുപടി പറയേണ്ടത് പാർലമെന്റിൽ ബന്ധപ്പെട്ട മന്ത്രിമാർ മാത്രമല്ല, ഈ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ഇവരെ കൊണ്ട് ചുടുചോറ് വാരി ഈ നമ്മുടെ പ്രിയ സഹോദരിമാരെ കൊണ്ട് ഈ ചുടുചോറ് വായിരിപ്പിക്കാന്നറിയില്ലേ, ഈ രാവും പകലും നട്ട നട്ടുച്ചക്ക് അവരെ അവിടെ കിടത്തി പിന്നെ ഈ രൂപത്തിൽ ബുദ്ധിമുട്ടിപ്പിക്കേണ്ടുന്ന ഒരു കാര്യം എന്തായിരുന്നു? അതിന് അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്നുള്ളത് പത്രമാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. അത് അവരെ നിഷേധിച്ചിട്ടുമില്ല. അതുകൊണ്ട് അവരുടെ കയ്യിൽ കളിക്കുന്ന പാവകളായിട്ട് മാറാതെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അവകാശങ്ങൾക്ക് വേണ്ടി തീർച്ചയായും പൊരുതണം. പോരാട്ടത്തിലൂടെ മാത്രമേ നമ്മൾ നേടിയെടുത്തിട്ടുള്ളൂ, അവർ നേടിയെടുത്തിട്ടുള്ളൂ. കൂടുതൽ ആനുകൂല്യങ്ങൾ തീർച്ചയായും കേന്ദ്ര ഗവൺമെന്റിന്റെ സ്കീമാകുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് അതിൽ കുറച്ചുകൂടി പണം അനുവദിച്ചുകൂടെ അവർക്ക്? ഒരു പത്ത് ലക്ഷത്തോളം ആളുകൾ സ്ത്രീകളല്ലേ ഉള്ളൂ. ഈ പത്ത് ലക്ഷത്തോളം സ്ത്രീകൾക്ക് വേണ്ടി ഒരു കേന്ദ്ര സർക്കാർ വിചാരിച്ചാൽ എത്ര എന്താ എത്രത്തോളം കോടി രൂപ അവർ മറ്റുള്ളതിന് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. ഈ പാവപ്പെട്ടവർക്ക് ഒരു ഒരു അയ്യായിരം രൂപ ഓണറേറിയം എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ കൊടുക്കാത്തത്? അത് കൊടുക്കുക തന്നെ വേണം.
ടീച്ചർ, ഇതിനകത്തൊരു പ്രശ്നം എനിക്ക് തോന്നുന്നു, ടീച്ചർ ഒരേ സമയം തന്നെ ഭരണരംഗത്തും സമരരംഗത്തും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു, കാര്യങ്ങൾ നേരിട്ട് അറിയുകയും ചെയ്യാം. എനിക്ക് തോന്നുന്നു ഈ ആശാമാർ എന്ന് പറയുന്നത് ഈ പുതിയ കാലഘട്ടത്തിൽ ആരോഗ്യ സംവിധാനത്തിൻ്റെ പ്രധാനപ്പെട്ട ആ ഒരു വിങ്ങായി തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ആ
കേരളത്തിലെ മെച്ചപ്പെട്ട ആരോഗ്യ സംവിധാനം അത് ഉപയോഗപ്പെടുത്തുമ്പോൾ ഈ ആശാവർക്കർമാർ അങ്ങനെ തന്നെ നമ്മൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ കേരളത്തെ പോലെ മെച്ചപ്പെട്ട ആരോഗ്യ സംവിധാനമില്ല. അതുകൊണ്ട് തന്നെ ആശമാരെ അങ്ങനെ ഉപയോഗപ്പെടുത്തുന്നത് സംബന്ധിച്ച് അവിടുത്തെ സർക്കാരുകൾ ഇത്തരത്തിൽ ആവശ്യങ്ങൾ ഉന്നയിക്കാറും ഉണ്ടാകാനും സാധ്യതയില്ല. ഇവിടെ എനിക്ക് തോന്നുന്നത് ഈ ആശാ വർക്കർമാരെ നേരത്തെ ടീച്ചർ പറഞ്ഞ പോലെ ട്രെയിൻഡ് വോളണ്ടിയർമാർ എന്ന് പദം പറയുന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ അവർക്ക് ഈ ഓണറേറിയമായി ചുരുങ്ങുക. ആ പദം മാറ്റി അവരൊരു സ്ഥിരം തൊഴിൽ എന്നുള്ള അർത്ഥത്തിലേക്ക് കൊണ്ടുവരണമെന്ന് പല ഘട്ടങ്ങളിലും ടീച്ചർ അടക്കം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത് കാലഘട്ടം ആവശ്യപ്പെടുന്നില്ലേ നിലവിൽ?
അത് അത് നമ്മൾ ആവശ്യപ്പെടണം. കാരണം ഇന്ത്യയിലെ ആരോഗ്യരംഗത്ത് നിലനിൽക്കുന്ന ദുസ്ഥിതി കണക്കിലെടുക്കുമ്പോൾ പ്രത്യേകിച്ച് പത്ത് നാൽപ്പത് ശതമാനത്തോളം അനീമിക്കായിട്ടുള്ള സ്ത്രീകൾ കേരളത്തിന് പുറത്തുള്ള സ്റ്റേറ്റുകളിലെല്ലാം വളരെയധികം കുട്ടികളും സ്ത്രീകളും അനീമിക്കാണ്. പലതരത്തിലുള്ള മാരകമായ രോഗങ്ങൾ അവരെ പിടികൂടുന്നു. അതാ രോഗം വന്നു കഴിഞ്ഞാൽ ചികിത്സക്ക് പോകുന്നില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ രോഗഗ്രസ്തമായ ഒരു സമൂഹമല്ലല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്. അവരെ നേരിട്ട് പോയി കണ്ട് അവരെ ബോധ്യപ്പെടുത്തി ചികിത്സ കിട്ടേണ്ടുന്ന സമയത്ത് കൃത്യമായ ചികിത്സ കിട്ടാനും അതുപോലെ നവജാത ശിശുക്കളുടെ കാര്യത്തിൽ എന്തൊക്കെ ചെയ്യണമെന്ന ശാസ്ത്രീയമായ അവബോധമുണ്ടാക്കാനും കഴിയത്തക്ക വിധത്തിൽ ആശമാര് ഇടപെടാൻ തക്ക വിധത്തിൽ ട്രെയിനിങ് കൊടുക്കണം. ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. പക്ഷെ ട്രെയിനിങ് കൊടുത്തിട്ടും ചില സ്ഥല ചില എല്ലാ സ്റ്റേറ്റുകളിലും ഒരുപോലെയല്ല. നമുക്കിപ്പോ തമിഴ്നാട്ടിലൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്, ആശമാരുടെ സേവനം അവർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും മെച്ചപ്പെട്ട ട്രെയിൻഡ് വളണ്ടിയേഴ്സ് എന്നുള്ള നിലയിൽ ആശമാർ കേരളത്തിൽ തന്നെയാണ്. അവരെ കേന്ദ്ര സർക്കാർ ഭാവിയിൽ രോഗമുള്ളിടത്തോളം കാലം രോഗമുണ്ടെങ്കിൽ ആരോഗ്യമുള്ള നമ്മൾ സാധാരണ പറയാറുണ്ട് ചുമരുണ്ടെങ്കിൽ ചിത്രം എഴുതാൻ പറ്റും. ഈ മനുഷ്യന് രോഗമില്ല, രോഗം ഇല്ലാത്തൊരു ഒരു ഒരവസ്ഥയാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോ ആരോഗ്യമുള്ള ഒരു ജനത, അതിനുവേണ്ടി നമ്മൾ ഈ ലോകമുള്ളിടത്തോളം വേണ്ടി വരും. എല്ലാ കാലത്തും നമ്മുടെ ഈ സഹോദരിമാരുടെ സേവനം വേണ്ടുന്നതുകൊണ്ട് അവരെ സേവന വേതന വ്യവസ്ഥകളോടുകൂടി തന്നെ അവരെ ഒരു തൊഴിലാളി എന്നല്ല, ആരോഗ്യ മേഖലയിലെ ഒരു ജീവനക്കാരിയായിട്ട് അംഗീകരിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള സാമ്പത്തികമായ ആനുകൂല്യം കൊടുക്കുന്നതിന് കേന്ദ്ര സർക്കാർ തയ്യാറാവണം. അതാണ് വേണ്ടത്.
ടീച്ചർ, ഒരു ചെറിയ ഒരു കാര്യം കൂടി, അതായത് ഈ വിഷയത്തിൽ നമുക്കറിയാം ഈ ആശമാരുടെ പ്രശ്നം അങ്ങനെ തന്നെയാണ് കേരളം അങ്ങനെ തന്നെ ഗൗരവത്തിലെടുത്തിട്ടുണ്ട്. സി I T അടക്കമുള്ള സംഘടനകൾ ആ വിഷയം അതേ രീതിയിൽ തന്നെ അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഈ വിഷയത്തിൽ ഈ ആശമാരുടെ ഈ സമരവുമായി ബന്ധപ്പെട്ട് ചില വാട്സപ്പ് സ്റ്റാറ്റസുകൾ, വാട്സപ്പിൽ ഓഡിയോകളൊക്കെ പുറത്തിറങ്ങി. അതായത് അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരെ മാത്രമേ ഈ സമരം ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഓഡിയോ ക്ലിപ്പിങ്ങുകൾ വരെ വരികയും ചെയ്യുന്നുണ്ട്. ഒരു ആശമാരുടെ വളരെ ജെന്യൂനായ ഒരു വിഷയത്തെ ഇങ്ങനെ രാഷ്ട്രീയമായ ദുഷ്ടലാക്കോട് ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനെ തള്ളിക്കളയാനാകില്ല. അതിൽ എസ് യു സി എന്ന് പറയുന്ന സംഘടന അടക്കം കരുവാകുന്നു എന്നാണ് പറയേണ്ടി വരുന്നുണ്ട്.
ഒരു സംഘടന മാത്രമൊന്നുമല്ല, എസ് യു സി ഐ മാത്രമൊന്നുമല്ല, ഇതിന്റെ പിന്നിൽ അവർക്ക് പ്രചോദനം കൊടുക്കുന്നതിന് വേണ്ടി ആരൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് പത്രമാധ്യമങ്ങളിലൊക്കെ വന്നതല്ലേ.
അതെ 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 അതെ
യഥാർത്ഥത്തിൽ തുടർച്ചയായിട്ട് കേരളത്തിലൊരു ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വീണ്ടും എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിനെ തുടർന്നുണ്ടായിട്ടുള്ള രാഗദ്വേഷവും അസൂയയും വളരെ കലശലായിട്ട് പ്രതിപക്ഷ പ്രതിപക്ഷത്തുള്ളവരെയും ഒപ്പം രാജ്യം ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരെയും പിടികൂടിയിട്ടുണ്ട്. അതിന്റെ ഫലമായി കഴിഞ്ഞ ഒരു നാല് വർഷമായി രണ്ടാം ഗവൺമെന്റ് വന്നതിനെ തുടർന്ന്, പിണറായി രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിനെ തുടർന്ന് പഠിച്ച പണി പതിനെട്ടും അവർ പരുത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കുക? അതിന് ചില മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്, അതിന് ചില വ്യക്തികളെയും സോഷ്യൽ മീഡിയയും ഉപയോഗ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. വസ്തുതകൾക്ക് നിരക്കാത്ത പച്ച കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് പിണറായി സർക്കാരിനെ എങ്ങനെ താഴത്തിറക്കാം എന്നുള്ളതിനെ സംബന്ധിച്ച് അക്കാര്യത്തിൽ രാജ്യം ഭരിക്കുന്നവരും കേരളത്തിലെ പ്രതിപക്ഷവും ഒരുപോലെയാണ്, ഒരേ ഒരേ സമാനമായ ഒരേ തൂവൽ പക്ഷികളാണ്. ഇത് ഇപ്പൊ ഒന്നുകൊണ്ടും സാധിക്കുന്നില്ല എന്നെല്ലാം വന്നപ്പോ ഇപ്പൊ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കണ്ടപ്പോ കഴിഞ്ഞപ്പോ നമ്മൾ കണ്ടില്ലേ, എന്താ കണ്ടത്? കൂടുതൽ സീറ്റുകൾ എൽ ഡി എഫിനാണ്, യു ഡി എഫിന് കുറവേ ഉള്ളൂ. യു ഡി എഫിന് പന്ത്രണ്ട് മാത്രമേ ഉള്ളൂ, എൽ ഡി എഫിന് പതിനേഴുണ്ട്. എന്താ ഇതിനർത്ഥം? കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം നിൽക്കുന്ന ബഹുജനങ്ങൾ മാത്രമല്ല, അപ്പുറത്ത് നിൽക്കുന്ന ധാരാളം ആളുകൾ ഈ ഗവൺമെന്റ് തന്നെ വീണ്ടും അധികാരത്തിൽ വരണം, എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഇപ്പോ പ്രതിപക്ഷത്തിന് മനസ്സിലായിട്ടുണ്ട്. പ്രതിപക്ഷത്തിന് മാത്രമല്ല, രാജ്യം ഭരിക്കുന്ന പാർട്ടിക്കും മനസ്സിലായിട്ടുണ്ട്, ബി ജെ പിക്ക്. അത്തരമൊരു സാഹചര്യത്തിലാണ് അവർ ആശമാരെ, അതൊരു വളരെ സെൻസിറ്റീവായിട്ടുള്ള വിഷയമാണ്. ആശ എന്ന് പറയുന്നത് ഓരോ വാർഡിലും വീടുകളിലായി വീടുകൾ തോറും പോയി പ്രവർത്തിക്കുന്ന ആശമാരെ ഉപയോഗിച്ചാൽ അത് ചില നമുക്ക് വിജയ അവരുദ്ദേശിച്ചതുപോലെ ചില കാര്യങ്ങൾ രാഷ്ട്രീയമായിട്ട് തന്നെ ഉപയോഗപ്പെടുത്താൻ പറ്റും. അങ്ങനെയാണ് ആശമാരിൽ ചിലരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, എല്ലാവരും ഒന്നല്ല, ചിലരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ കളി അവർ കളിക്കുന്നത്. ഇത് തീക്കൊള്ളി കൊണ്ടുള്ളൊരു കളിയാണ്. ഇതല്ല ശരി. ന്യായമായ ആവശ്യങ്ങൾക്കും അവകാശങ്ങൾക്കും വേണ്ടി പൊരുതണം, പൊരുതി നേടണം. അതിനെ സംബന്ധിച്ച് എനിക്ക് അഭിപ്രായ വ്യത്യാസമേ ഇല്ല. പക്ഷേ നമ്മളെ ഒരു ആനുപാതിക ഒരു കമ്പാരിസൺ എപ്പോഴും ഉണ്ടാവുമല്ലോ. ഇന്ത്യയിലെ ഒരു ദേശീയ തലത്തിലുള്ള ഒരു പ്രോജക്റ്റ് ആകുമ്പോൾ ആ പ്രോജക്റ്റ് ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകൾ ഭരിക്കുന്ന, രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെ സ്റ്റേറ്റുകളിൽ എങ്ങനെയാണ്, കോൺഗ്രസ് ഗവൺമെന്റ് കോൺഗ്രസ് ഗവൺമെന്റ് ഭരിക്കുന്നിടത്ത് എങ്ങനെയാണ്, ഇതെല്ലാം പരിശോധിക്കുമ്പോൾ കൃത്യമായിട്ട് എല്ലാ പത്രങ്ങളും അക്കമിട്ട് നിരത്തിയിട്ട് കൊടുത്തു കഴിഞ്ഞു. ഇപ്പൊ എന്നിട്ട് പിന്നെ ഏതോ സിക്കിമിലാണ് കൂടുതൽ കൊടുത്തത് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അവർ തന്നെ ഇതെല്ലാം ന്യൂസ് ഇംഗ്ലീഷിലടക്കം വരുന്നുണ്ടല്ലോ. അങ്ങനെ അവർ പറയണ്ടേ, അവർ അവകാശപ്പെടുന്നില്ലല്ലോ. ഞാൻ പല സ്റ്റേറ്റുകളിലും അന്വേഷിച്ചു. ഞാൻ പല സ്റ്റേറ്റുകളിലും പോകുന്ന ഒരാളായതുകൊണ്ട് അവരുമായി ബന്ധപ്പെട്ട് നോക്കിയപ്പോ നമ്മുടെ സ്റ്റേറ്റിൽ കൊടുക്കുന്ന അത്രയും കൊടുക്കുന്നില്ല. നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് പറഞ്ഞത് നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യങ്ങളല്ലേ അവർ കണക്ക് നിരത്തിയത്. അതുകൊണ്ട് ഇത് രാഷ്ട്രീയമായിട്ട് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ്. ഇത് എൽ ഡി എഫ് സർക്കാരിന് ഏതെങ്കിലും തരത്തിൽ, ഏത് തരത്തിലാണോ വകവരുത്താൻ കഴിയുക, അതിന് നമ്മുടെ ആശമാരെ ഒരു കോടാലി കൈയായി ഉപയോഗിക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിന്റെ ആ കോടാലി കൈയായിട്ട് മാറാൻ നമ്മുടെ പ്രിയ സഹോദരിമാർ അതിനു വേണ്ടി മാറരുത്. അവർ ഈ സമരം അവസാനിപ്പിച്ച് ന്യായമായ ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് നമുക്ക് കേന്ദ്ര സർക്കാരിനെ സമീപിക്കാം. എന്തുകൊണ്ട് ഈ പത്തൊൻപത് എം പിമാരും കൂട്ടായിട്ട് ഈ കഴിഞ്ഞ കാലം അവർ ഉറങ്ങിപ്പോയോ പാർലമെന്റിലും പുറത്തും? ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എന്തുകൊണ്ടാണ് ഇവരുടെ ആവശ്യങ്ങൾ അവരുന്നയിക്കാത്തത്? അപ്പൊ കേരളത്തിലെ ആശമാർക്ക് ആനുകൂല്യങ്ങൾ കൂടുതൽ കിട്ടിപ്പോയാൽ അത് അവിടെ ചർച്ച ചെയ്തിട്ടായാൽ പോലും അത് കേരള ഗവൺമെന്റിന് ഗുണമായി പോകുമോ എന്നുള്ളതുകൊണ്ടല്ലേ? അതല്ലേ അവര് അപ്പൊ
അത് തന്നെയാണ് ടീച്ചർ അവരുടെ, അതായത് ആശമാർ നിരാശപ്പെട്ടാലും ഞങ്ങളുടെ ആശ നടക്കണമെന്നാണ് കോൺഗ്രസിന്റെ അടക്കം.
ആ അതന്നെ. അതായത് ആശമാർക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതല്ല, ഞങ്ങളുടെ ഞങ്ങളുടെ ലക്ഷ്യം നിറവേറണം, അതിന് ഇവര് അവിടെ കിടക്കട്ടെ കുറച്ചു നാള് എന്നുള്ള ഈ ദുഷ്ടചിന്ത ഈ രണ്ടു കൂട്ടരും യു ഡി എഫും ബി ജെ പിയും അവസാനിപ്പിക്കണം. അതിന്റെ നേതൃത്വം, കേന്ദ്ര നേതൃത്വം ഇത് മനസ്സിലാക്കിക്കൊണ്ട് ആ പാവപ്പെട്ട സഹോദരിമാർക്ക് കേരളത്തിലില്ല, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ എല്ലാ സഹോദരിമാർക്കെന്ന് ഞാൻ പറയും, പത്ത് ലക്ഷം പേർക്കും അവർക്ക് മാസം തോറും ഒരു തുക. ഈ ബജറ്റിലെങ്കിലും ഒരു വനിതാ മന്ത്രി, വനിതയല്ലേ ധനകാര്യമന്ത്രി, ഒരു പത്ത് പൈസയുടെ ആനുകൂല്യം ഈ കഴിഞ്ഞ തൊണ്ണൂറ്റഞ്ച് മുതൽ നടപ്പിലാക്കുന്ന ഈ ഈ ഒരു സ്കീമിന് അവർ കൊടുത്തോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ എന്തടിസ്ഥാനത്തിലാണ് അവര് കാര്യങ്ങൾ പറയുന്നത്? അവർക്ക് എന്തെങ്കിലും പിന്നെ എന്തെങ്കിലും ന്യായം പറയാനുണ്ടോ? ഒരു ന്യായവും പറയില്ല, അവര് മിണ്ടൂല. ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനൊന്നും ഈ ആശമാരെ കുറിച്ചൊന്നും, അയ്യോ ആശമാരെ കുറിച്ച് സംസാരിക്കുക, ആശമാരെ കുറിച്ചൊന്നും സംസാരിക്കാൻ മാത്രം തരം മാത്രം തരംതാണ ആളല്ല എന്ന മട്ടിൽ അങ്ങനെയാണ് നീങ്ങുന്നത്. ഇത് യഥാർത്ഥത്തിൽ അവര് തിരിച്ചറിയണം, യാഥാർത്ഥ്യം തിരിച്ചറിയണം നമ്മുടെ സഹോദരിമാർ എന്നുള്ളതാണ് എനിക്ക് അവരോട് പറയാനുള്ളത്.
ശരി, വളരെ നന്ദി ശ്രീമതി ടീച്ചർ, ഈ സാഹചര്യത്തിൽ ഈ വിഷയത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. ഇപ്പോൾ